സംസ്ഥാന ബി ജെ പിയിലെ തമ്മിലടി പരസ്യമായ പോരിലേക്ക് കടക്കുകയാണ്. കഴിഞ്ഞ ദിവസം പത്മജ വേണുഗോപാൽ രാജീവ് ചന്ദ്രശേഖരനെ കളിയാക്കുന്ന ഒരു പോസ്റ്റ് ലൈക്ക് ചെയ്തത് വലിയ ചർച്ചയാവുകയാണ്. കർക്കടക ആരംഭം മാറി ആശംസ നേർന്ന ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരനെതിരായ പോസ്റ്റിന് ലൈക്കടിച്ചാണ് പത്മജ വേണുഗോപാൽ സംസ്ഥാന നേതൃത്വത്തോടുള്ള തന്റെ വിയോജിപ്പ് പരസ്യമാക്കിയത്. രാജീവ് ചന്ദ്രശേഖരനെ പറ്റിയ അമളി ചൂണ്ടിക്കാട്ടിയ വാർത്താ പോസ്റ്റിനാണ് പത്മജ വേണുഗോപാൽ ലൈക്കടിച്ചത്. എന്നാൽ ലൈക്ക് മനഃപൂർവ്വം അടിച്ചതല്ലെന്നും അറിയാതെ സംഭവിച്ചു പോയതാണ് എന്നതാണ് പത്മജയുടെ വിശദീകരണം. സുഹൃത്ത് വിളിച്ചു പറഞ്ഞപ്പോഴാണ് ലൈക്ക് ചെയ്ത കാര്യം ശ്രദ്ധയിൽപ്പെട്ടതെന്നും പത്മജ പറയുന്നുണ്ട്. എന്നാൽ സോഷ്യൽ മീഡിയയിൽ അല്പം സജീവമായി നിൽക്കുന്ന പത്മജ വേണുഗോപാൽ അത്തരത്തിലുള്ള ഒരു പ്രതികരണം അറിയാതെ കൈതട്ടിപ്പോയതാണെന്ന് പറഞ്ഞാൽ അരിയാഹാരം കഴിക്കുന്ന ആർക്കും അത് ദഹിക്കില്ല. ഭാരവാഹി പട്ടിക പ്രസിദ്ധീകരിച്ചപ്പോൾ പത്മജക്ക് അതിൽ സ്ഥാനമുണ്ടായിരുന്നില്ല. വെറുതെ ചൊറിഞ്ഞ ആളാവാൻ നോക്കിയ പത്മജക്ക് സന്ദീപ് വാര്യർ നൽകിയ മറുപടിയിൽ ഈ കാര്യം സൂചിപ്പിച്ചതോടെ വലിയ മാനസിക വിഷമം പത്മജക്കുണ്ടായിരുന്നു. അതിൻ്റെ തുടർച്ചയെന്നോണമാണ് ഇപ്പോൾ ഇത്തരത്തിലുള്ള ഒരു പ്രതികരണം പത്മജ വേണുഗോപാൽ നടത്തിയത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. രാമായണ മാസത്തിന് ആരംഭം കുറിച്ച് ഇന്ന് കർക്കിടകം ഒന്ന് എന്ന രീതിയിൽ രാജീവ് ചന്ദ്രശേഖർ കഴിഞ്ഞ ദിവസം ഒരു കുറിപ്പ് സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചിരുന്നു. ഹാപ്പി രാമായണ എന്ന തലക്കെട്ടിൽ ജൂലൈ പതിനാറ് എന്ന് ഡേറ്റിട്ട ഒരു പോസ്റ്റും ഇതിനൊപ്പം പങ്കുവച്ചിരുന്നു. എന്നാൽ യഥാർത്ഥത്തിൽ ജൂലൈ പതിനേഴിനായിരുന്നു കർക്കിടകം ആരംഭിച്ചത്. ബി ജെ പി അധ്യക്ഷന് അമളി പറ്റിയതറിഞ്ഞതോടെ നിരവധി പേർ അതിനെ പരിഹസിച്ചും അതുപോലെ തിരുത്തിയും രംഗത്ത് വന്നിരുന്നു. രാമായണത്തിൻ്റെ പുണ്യം നുകർന്ന് പ്രാർത്ഥനയും പാരായണവുമായി ഇനിയൊരു മാസം, ഈ പുണ്യമാസം എല്ലാ വീടുകളിലും അനുഗ്രഹങ്ങളും സമൃദ്ധിയും നിറയ്ക്കട്ടെ എന്നും പോസ്റ്റിലുണ്ടായിരുന്നു. എന്നാൽ അമളി മനസ്സിലായതോടെ അദ്ദേഹം പോസ്റ്റ് പിൻവലിച്ച് പിറ്റേ ദിവസം യഥാർത്ഥ കർക്കിടക ആരംഭത്തിൽ ഈ പോസ്റ്റ് വീണ്ടും പങ്കുവെക്കുകയായിരുന്നു. അത് ചൂണ്ടിക്കാട്ടിയുള്ള ഒരു മാധ്യമത്തിൻ്റെ പോസ്റ്റിലാണ് പത്മജയുടെ ഈ റിയാക്ഷൻ വന്നിരിക്കുന്നത്.